നിലമ്പൂർ ഇലക്ഷൻ പ്രചാരണ സമയത്ത് പലരും വന്നു, പല രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി. ചിലര് വന്നതും പോയതും മാധ്യമങ്ങൾ പോലും അറിഞ്ഞില്ല. അത്തരത്തിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ വലിയ രീതിയിൽ വാർത്തകളിൽ ഇടം നേടി. മാധ്യമങ്ങൾ അവർക്ക് പിന്നാലെയായിരുന്നു നിലമ്പൂരിൽ അവർ പ്രചാരണത്തിന് വന്ന സമയത്ത്. അത്തരം വിവാദങ്ങളിലേക്കും അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളിലേക്കും ഒന്നും കടക്കുന്നില്ല. പകരം രാജഗോപാൽ സാർ നോക്കൂ, ഇവിടെ ചാണ്ടി ഉമ്മൻ വന്നു നിലമ്പൂരിൽ. ചാണ്ടി ഉമ്മൻ നടത്തിയ ഒരു പ്രചാരണ ശൈലിയുണ്ട്. ചാണ്ടി ഉമ്മന്റെ കൂടെ ഇടവും വലവും കോൺഗ്രസിന്റെ തലതൊട്ടപ്പന്മാരുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ രീതിയിൽ ചാണ്ടി ഉമ്മനെ എടുത്തുയർത്തി നടക്കാനുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല. മാന്യമായി അദ്ദേഹം വന്നു, തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തി, ആർക്കും ഒരു ശല്യവും ഉണ്ടാക്കിയില്ല. മാധ്യമങ്ങൾ ചാണ്ടി ഉമ്മനും തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് എന്നുള്ള രീതിയിൽ മാത്രം വാർത്തകളെ ചുരുക്കുകയുണ്ടായി. അപ്പോൾ ചാണ്ടി ഉമ്മൻ കാണിക്കുന്ന ഒരു പക്വതയുണ്ട്. നമുക്കറിയാം, പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം പലരും ചാണ്ടി ഉമ്മൻ മെച്യൂർഡ് അല്ല, ചാണ്ടി ഉമ്മനെ മത്സരിപ്പിക്കാൻ മാത്രമായിട്ടില്ല എന്നൊക്കെ പല രീതിയിലുള്ള ആഹ്വാനങ്ങൾ കോൺഗ്രസിനകത്തുനിന്ന് തന്നെ ഉയർന്നു വന്നിരുന്നു. പക്ഷെ ഇവിടെ ഇതാ സ്ഥിതിഗതികളൊക്കെ മാറുകയാണ്. വളരെ പക്വതയോടെ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ചാണ്ടി ഉമ്മനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസിൽ പലർക്കും ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന വ്യക്തി മാതൃകയാവുകയാണ്.
അങ്ങനെ തന്നെ വേണം നീതു, അങ്ങനെ തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമ്മുടെ നീതു ഉപയോഗിച്ചൊരു വാക്കാണ് മാന്യത. മാന്യതയുടെ പര്യായമായിരുന്നു ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് ശ്രീ ചാണ്ടി ഉമ്മന്റെ പ്രവർത്തനങ്ങൾ. വളരെ മാന്യതയും ഇരുത്തവും പക്വതയും വന്ന ഒരു രാഷ്ട്രീയക്കാരന്റെ ഒരു ഗിമ്മിക്സിനും അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹം ഒരു റീല് സംഘടിപ്പിക്കാനോ ഒന്നും അവിടെ നിന്ന് ഓടി നട കാണുന്നില്ല. ആദ്യം തൊട്ട് തന്നെ കാണുന്നത് ഓരോ വീടുകളിലും ഓരോ കവലകളിലും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നതാണ്. കൃത്യമായിട്ട് അവരോട് രാഷ്ട്രീയം പറയുന്നുണ്ട്, രാഷ്ട്രീയം പറയേണ്ടവരുടെ രാഷ്ട്രീയം പറയുന്നുണ്ട്. ഒരുപാട് സൗഹൃദവുമുണ്ട്. സൗഹൃദം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് നമുക്കെല്ലാം അതുപോലെ കോൺഗ്രസിന്റെ എക്കാലത്തെയും, kerala ത്തിലെ കോൺഗ്രസിന്റെ എക്കാലത്തെയും വളരെ ജനസ്വാധീനമുള്ള ജനസമ്മതിയുള്ള നേതാവായിരുന്ന ഉമ്മൻ ശരീരനായ ഉമ്മൻചാണ്ടിയുടെ മകനാണ് അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ആര്യാടൻ മുഹമ്മദ്, ആര്യാടൻ വർഷങ്ങളോളം പിന്നെ എം എൽ എ ആയിരുന്ന മണ്ഡലമാണ് നിലമ്പൂര്. അവർക്ക് തമ്മിൽ ഒരുപാട് വ്യക്തിബന്ധങ്ങളും ഉണ്ടായിരുന്നു. ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടായിരുന്ന ആളുകളാണ് ശ്രീ ഉമ്മൻചാണ്ടി. ആ ഗ്രൂപ്പിൽപ്പെട്ട ആളും കൂടെ ആയിരുന്നല്ലോ. അങ്ങനെ കോൺഗ്രസ് രണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നപ്പോൾ ആര്യാടൻ ആ വിഭാഗത്തിൽപ്പെട്ട ആളായിരുമായിരുന്നു. അപ്പൊ ഒരുപാട് സൗഹൃദങ്ങൾ, ഒരു പക്ഷെങ്കിൽ കുട്ടിയായിരുന്ന കാലത്ത് ഉമ്മൻചാണ്ടിയോടൊപ്പം നിലമ്പൂരിൽ പോകുന്ന കാലത്ത് ശ്രീ ചാണ്ടി ഉമ്മൻ അത് കണ്ടിട്ടുണ്ടാകും. ഉണ്ട്. അത്തരത്തിലായതുകൊണ്ട് ഒരുപാട് ആളുകളുമായിട്ട് ഇടപെടാനും അവർക്ക് തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാനും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും, എന്നാൽ ഇതൊന്നും എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിലും മറ്റ് ഹാൻഡിലുകളിലും ഒന്നും അങ്ങ് പ്രചരിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായുമില്ല.
ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞ വാക്ക് തന്നെയാണ് അതിന്റെ കറക്റ്റ്, മാന്യമായ വോട്ടുപിടുത്തമായിരുന്നു. അങ്ങനെ നടത്തിയ ഒരു നേതാവ് വളരെ അപൂർവമായിട്ട് ചില വ്യക്തി അത്തരം കാര്യങ്ങളിൽ ഉണ്ടാകും. അതിൽ പ്രധാനമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആൾ തന്നെയായിരുന്നു ശ്രീ ചാണ്ടി ഉമ്മൻ എന്ന് നമുക്ക് പറയേണ്ടി വരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് അദ്ദേഹത്തിന്റെ ഒരു പാരമ്പര്യമാണ്. പാരമ്പര്യം എന്ന് പറഞ്ഞാല് പുതുപ്പള്ളി ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തെ തുടർന്ന് പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ മകനായ ശ്രീ ചാണ്ടി ഉമ്മൻ മത്സരിച്ചത്. അന്ന് ഈ പറഞ്ഞ ചെറിയ ചില അവര് ആര് വേണം, അവര് കുട്ടികളിൽ ആര് മത്സരിക്കണം, ഉമ്മൻചാണ്ടിയുടെ മക്കളിൽ ആര് മത്സരിക്കണം എന്നൊരു ചെറിയ സംശയങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ചില വാർത്തകളും അത്തരത്തിലൊക്കെ പുറത്തു വന്നിരുന്നു. ചാണ്ടി ഉമ്മൻ തന്നെ മത്സരിക്കണോ, അതോ പിന്നെ അദ്ദേഹം കോട്ടയം പാർലമെന്റ് മത്സരത്തിൽ മത്സരിച്ചാൽ മതിയോ, അല്ലെങ്കിൽ മകള് മത്സരിക്കണം എന്നൊക്കെ ചില സംശയങ്ങൾ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെ ചില വാർത്തകളും കാര്യങ്ങളും ഒക്കെ അന്ന് പുറത്തു വരികയും ചെയ്തിരുന്നു. പക്ഷെ ചാണ്ടി ഉമ്മൻ തന്നെ മത്സരിക്കുന്നതാണ് നല്ലതെന്ന് സഹോദരി അടക്കമുള്ളവര് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം തന്നെ മത്സരിക്കട്ടെ എന്ന് തീരുമാനിക്കുകയായി. പിന്നീട് നമ്മൾ അറിയുന്നത് അവിടെ ഭൂരിപക്ഷത്തെക്കുറിച്ചുള്ള സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചാണ്ടി ഉമ്മന് എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടും അത് മാത്രമേ അറിയേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. കാരണം അതിനാ മണ്ഡലം അറിയാവുന്നവർക്കറിയാം, പുതുപ്പള്ളി അസംബ്ലി മണ്ഡലം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ അദ്ദേഹത്തിന്റെ പിന്നെ ജീവിതാവസാനം വരെ എം എൽ എ ആയിരിക്കെ തന്നെയാണല്ലോ മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ശ്രീ ഉമ്മൻചാണ്ടി ഏതാണ്ട് അൻപത്തിമൂന്ന് വർഷം അൻപത്തിമൂന്ന് വർഷം ഒരേ എം എൽ എ ഒരേ എം എൽ എ മാത്രം ശ്രീ ഉമ്മൻചാണ്ടി മാത്രം ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ് പുതുപ്പള്ളി എന്ന് പറയുന്നത്. അപ്പൊ ഉണ്ടാകുന്ന അദ്ദേഹത്തിന്റെ സ്വാധീനം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയത്തില്ല, നമുക്ക് ചിന്തിക്കാവുന്നതിന്റെ അപ്പുറമാണ്. അതിനടുത്ത് മറ്റൊരു എം എൽ എ ഉണ്ട് കേട്ടോ, മറ്റൊരു M L A Shri K M Mani പാലായിലും അത് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ റെക്കോർഡിട്ട പിന്നെ വർഷങ്ങൾ എം എൽ എ ആയിട്ടിരുന്ന ആളാണ്. പക്ഷെ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പാലായിൽ ഒരുപാട് വികസനങ്ങൾ മാണി സാറ് കൊണ്ടുവന്നിട്ടുണ്ട്. പാലായ നമ്മൾ പുതിയ പാല എന്ന് പറയുന്നത് ഈ നമ്മൾ പണ്ടത്തെ പാലായൊന്നുമല്ല, ഒരുപാട് റോഡുകളും അടിസ്ഥാന സൗകര്യങ്ങളിലും പിന്നെ മറ്റേ പദ്ധതികൾ കൊണ്ടുവരുന്ന കാര്യങ്ങളിലൊക്കെ മാണി സാറ് വളരെ മുമ്പ് മുൻപന്തിയിലായിരുന്നു. അദ്ദേഹം ധനകാര്യമന്ത്രിയോടായിരുന്നതുകൊണ്ട് കെ എം മാണിക്ക് അതിന് കഴിയുകയും ചെയ്യുമായിരുന്നു. പക്ഷെ kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി, kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു ഓർക്കണം, പ്രതിപക്ഷ നേതാവായിരുന്നു, മന്ത്രിയായിരുന്നു, എല്ലാ കാര്യങ്ങളുമായിരുന്നു അദ്ദേഹം. പക്ഷേ ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ എന്താണ് കൊണ്ടുവന്നത്? ഉമ്മൻചാണ്ടിക്ക് എന്തുകൊണ്ടാണ് പുതുപ്പള്ളിയിൽ ഈ ജനഹൃദയങ്ങൾ ഇത്രയും സ്ഥാനം വന്നത് എന്നുള്ളത് നമ്മളൊന്ന് പഠിച്ചു നോക്കേണ്ട കാര്യമാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അവിടെ അദ്ദേഹം ഒരു വികസനവും പ്രത്യേകിച്ച് സാധാരണഗതിയിൽ ഫണ്ടിൽ നിന്ന് ഉപയോഗിക്കുന്ന വികസനങ്ങളല്ലാതെ എടുത്തു പറയത്തക്ക ഒരു പദ്ധതിയോ അല്ലെങ്കിൽ ഒരു വ്യവസായമോ ഒന്നും അദ്ദേഹം അവിടെ കൊണ്ടുവന്നിട്ടില്ല. പുതുപ്പള്ളിയിലില്ല. അത് അദ്ദേഹത്തിന് നെഗറ്റീവായിട്ട് ഞാൻ പറയല്ല, അങ്ങനെ അദ്ദേഹം കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ അദ്ദേഹം ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവരുടെ ജനഹൃദയങ്ങളിലായിരുന്നു, അവരുമായിട്ട് അടുപ്പമുണ്ടാക്കുന്നതിലായിരുന്നു ഉമ്മൻചാണ്ടിയുടെ മിടുക്കെന്ന് പറയുന്നത്.
ഓരോ മണ്ഡലങ്ങളിലും നമ്മളൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് പോകുമ്പോൾ ഓരോ മണ്ഡലങ്ങളിലെ ഓരോ വീടുകളിലും ആ മണ്ഡലത്തിലെ ഓരോ വീടുകളിലും ചെന്ന് ചെന്ന് കഴിയുമ്പോൾ ഉമ്മൻചാണ്ടിക്ക് വ്യക്തിപരമായ ബന്ധമില്ലാത്ത അദ്ദേഹത്തിന്റെ ഒരു ആനുകൂല്യമോ അദ്ദേഹത്തിന്റെ ഒരു സഹായമോ അല്ലെങ്കിൽ അദ്ദേഹമായിട്ട് അടുപ്പമോ ഇല്ലാത്ത ഓരോ പുതുപ്പള്ളി മണ്ഡലത്തിലില്ല. എല്ലാവരും അതില് ഈ ജീവിച്ചിരിക്കുന്ന തലമുറ മാത്രമല്ല, അവരുടെ മുൻതലമുറയിലെ ആളുകളെ കുറിച്ചും അവരെ കുറിച്ചും അപ്പനപ്പന്മാരുടെ കാലത്തെ ബന്ധങ്ങളെ കുറിച്ചും അല്ലെങ്കിൽ അച്ഛനും അപ്പൂപ്പനും ആ ബന്ധങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് വളരെയേറെ ഇടയെടുപ്പമായിരുന്നു അവരുമായിട്ട്. അവരുടെ എല്ലാം പേരുകളും ഒക്കെ ഓർത്തിരിക്കുമായിരുന്നു. മരിച്ചുപോയ ആളുകളെ കുറിച്ച് നല്ല ഓർമ്മയുമായിരുന്നു. ചെന്ന് കഴിയുമ്പോൾ അതേ വോട്ടഭ്യർത്ഥിച്ച് ചെന്ന് കഴിയുമ്പോൾ വീട്ടുകാർ ഇങ്ങോട്ടാ പറയുന്നത്, സാർ ഞങ്ങൾക്ക് പത്ത് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഇരുപത് കൊല്ലം മുമ്പ് ഞങ്ങൾക്ക് ഇന്ന സഹായം ചെയ്തു തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങോട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതായിരുന്നു ഉമ്മൻചാണ്ടി. ആ ജനങ്ങളുമായിട്ട്, ആ മണ്ഡലത്തിലെ ജനങ്ങളുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു വലിയ അടുപ്പമായിരുന്നു. അതോടൊപ്പം തന്നെ സഭയുടെ സ്വാധീനം ഉണ്ടായിരുന്നു കേട്ടോ. സഭയുടെ സ്വാധീനം ഉണ്ടായിരുന്നു. ഓർത്തഡോക്സ് സഭ ഓർത്തഡോക്സ് സഭ അദ്ദേഹത്തിന്റെ എക്കാലവും പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ നിന്നതാണ്. ഓർത്തഡോക്സ് സഭയുടെ പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സ് നമ്മളെ വിശേഷിപ്പിക്കാവുന്ന തിരുമേനി ക്ലെമി പിന്നെ തിരുമേനി താമസിക്കുന്ന അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി വസതിയായ ആ പിന്നെ ദേവലോകം അരമന, ദേവലോകം അരമനയ്ക്ക് അടുത്ത് തന്നെയാണ്. അവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ പുതുപ്പള്ളി മണ്ഡലത്തിലേക്ക് ഉള്ളത്. പക്ഷെ ഈ പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി ഇതിന്റെ പേരിൽ അതിനെ ഒന്നും ദുരുപയോഗം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതേ എല്ലാ ഞായറാഴ്ചകളിൽ വൈകുന്നേരം അഞ്ചു മണി, രാവിലത്തെ അഞ്ചു മണിയുടെ കുർബാനയ്ക്ക് പള്ളിയിലുണ്ടാകും. kerala ത്തിൽ എവിടാണെങ്കിലും അങ്ങനെ ഒരു ചിട്ട മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളത് എന്ന് കരുതിയ സഭയുടെ കാര്യങ്ങൾ അങ്ങനെ അനാവശ്യമായി ചെയ്തിട്ടുമില്ല. നമ്മള് ഈ പള്ളി തർക്കം വന്ന സമയത്ത് അത് കണ്ടതുമാണ്. യാക്കോബായ സഭയുമായിട്ടുള്ള തർക്കം വന്ന സമയത്ത് നമ്മളത് കണ്ടതുമാണ്. അപ്പൊ ഈ സമയത്ത് ഉമ്മൻചാണ്ടിയുടെ പ്രചരണം നടക്കുന്ന സമയത്ത് ഉമ്മ പുതുപ്പള്ളി മണ്ഡലത്തിൽ നിൽക്കാനൊക്കത്തില്ല, അദ്ദേഹത്തിനെ പുറത്ത്. കാരണം kerala ത്തിലെല്ലാം നടക്കേണ്ട ഒരാളായിരുന്നു അത്. കെ കരുണാകരനെ പോലെ തന്നെ എല്ലാ മണ്ഡലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം. അപ്പൊ ആ സമയത്ത് ഉമ്മൻചാണ്ടിയുടെ പ്രചരണത്തിന് നേതൃത്വം കൊടുത്തിരുന്നത് ശ്രീ ചാണ്ടിയുമ്മനായിരുന്നു. അദ്ദേഹം ഒരു പത്ത് ചെറുപ്പ ഒരു യുവാവായ ശേഷം മണ്ഡലത്തിന്റെ മറ്റു കാര്യങ്ങൾ, മണ്ഡലത്തിലെ മറ്റു കാര്യങ്ങൾ, വോട്ടർമാരെ കാണുക, വോട്ട് അഭ്യർത്ഥിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നതിൽ ശ്രീ ചാണ്ടിയുമ്മനായിരുന്നു. അതിനകത്ത് വലിയൊരു പാരമ്പര്യം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ അതിൽ നിന്നാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് എങ്ങനെ വർക്ക് ചെയ്യണം. നമ്മൾ ഈ പുറംമോടികളിലൊന്നും ഒരു കാര്യമില്ല. പുറത്തവിടെ കാണുന്ന ബഹളം വെക്കുകയോ അല്ലെങ്കിൽ പിന്നെ റോഡ് ഷോ നടത്തുകയോ ആളുകൾ തോളെ കൈയിടുകയോ നമ്മൾ പെട്ടി പിടിക്കുകയോ പെട്ടി പിടിക്കുക അല്ലെങ്കിൽ പെട്ടി ചുമക്കുക, എന്തെല്ലാമാണ് ഈ മണ്ഡലത്തിൽ കണ്ടത്. പെട്ടി എടുത്തോണ്ട് പോവുക, ഒരിക്കൽ മുയൽ ചത്തെന്ന് കരുതിയിട്ട് എന്നും പെട്ടിയെടുക്കാനൊക്കെ, എല്ലാ തവണയും മുയല് ചാകത്തില്ലല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ചില നാടകങ്ങൾ ചില നാടകങ്ങളൊക്കെ നടത്തുക, ഇതൊന്നുമല്ല വോട്ടുപിടുത്തം. അതുപോലെ നേതാക്കന്മാരോടൊപ്പം നിന്ന് കുറച്ച് റീലെടുക്കുക, ഇതൊന്നുമല്ലായിരുന്നു. ചാണ്ടിയുമ്മനെ നമ്മളിവിടെ ഒന്നും കണ്ടില്ല കേട്ടോ. യൂത്ത് കോൺഗ്രസ് ഒരു ചെറുപ്പക്കാരനാണെങ്കിൽ പോലും ഇത്തരത്തിലൊന്നും അദ്ദേഹത്തെ നമ്മൾ കണ്ടിരുന്നില്ല. അത് ഈ പാരമ്പര്യമായിരിക്കും എനിക്ക് തോന്നുന്നത്. അൻവറിന്, ക്ഷമിക്കണം, ഇദ്ദേഹത്തിന് കിട്ടിയ കിട്ടാൻ പോകുന്ന കിട്ടാൻ പോകുന്ന വോട്ടുകൾ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടാൻ പോകുന്ന വോട്ടുകളിൽ ഒരു നല്ല ഒരു ഒരു പങ്ക് ശ്രീ ചാണ്ടി ഉമ്മന്റെ സ്വാധീനത്തിൽ കിട്ടുന്നത് തന്നെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്തരം കാര്യങ്ങൾ ഓർക്കുമ്പോഴാണ് നമ്മൾ മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ കൂടി ഇവിടെ ആലോചിക്കേണ്ടി ഓർക്കേണ്ടി വരും. അത് ശ്രീ വി എം സുധീരനാണ്. ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ കോൺഗ്രസിന്റെ എ ഗ്രൂപ്പിന് എ ഗ്രൂപ്പിൽ തന്നെയായിരുന്നു, ആന്റണി ഗ്രൂപ്പിൽപ്പെട്ട ആളായിരുന്നു ശ്രീ വി എം സുധീരനും. അദ്ദേഹവും ചെറുപ്പത്തില് ഈ പറഞ്ഞതുപോലെ ചെറുപ്പത്തില് വളരെ ആദർശധീരൻ. സുധീരന് അങ്ങനെയാണല്ലോ വിശേഷം, ആദർശധീരനാണ്, ആദർശതയുടെ പര്യായമാണ്. അഴിമതി എന്നുള്ളത് ഈ അഴിമതി അദ്ദേഹത്തിന്റെ ഏഴായിരത്തോടി പോകാത്തൊരു കാര്യമാണ്. അതെല്ലാം രാഷ്ട്രീയക്കാർ, എല്ലാ രാഷ്ട്രീയക്കാരും ഒരേപോലെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ആന്റണിയെ പോലെ തന്നെ പോലെ ക്ലീൻ ഇമേജ് ഉള്ള ഒരാളായിരുന്നു ശ്രീ വി എം സുധീരൻ. സുധീരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണവും ഇങ്ങനെ തന്നെയായിരുന്നു. ഒരുപക്ഷെ ആ സ്വാധീനവും ശ്രീ ചാണ്ടി ഉമ്മനിൽ വന്നിട്ടുണ്ടോ എന്നെനിക്ക് എന്നൊരു അത്തരത്തില് നമ്മൾ സംശയിക്കേണ്ടി വരും. ആലപ്പുഴ ചെറുപ്പകാലത്ത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് വയസ്സുള്ളപ്പോഴേ എൻ എസ് യുവിന്റെ പ്രസിഡന്റ് ആയിരുന്നു. കെ എസ് യുവിൽ വന്നു, കെ എസ് യുവിൽ വന്നു, യൂത്ത് കോൺഗ്രസിൽ വന്നു, പിന്നെ എൻ എസ് ദേശീയ തലത്തിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സമയത്താണ് അദ്ദേഹം ആലപ്പുഴ നിയോജക മണ്ഡലത്തിലാണ് ആദ്യമായിട്ട് പാർലമെന്റിൽ മത്സരിക്കുന്നത്. പാർലമെന്റിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ടാമത്തെ വയസ്സോ മറ്റോ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ K C Venugopal K C വേണുഗോപാലാണ് മണ്ഡലം വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്, യൂത്ത് കോൺഗ്രസിന് വേണ്ടിയിട്ട് മത്സരിച്ച് ജയിച്ചിരിക്കുന്നത്. ആ മണ്ഡലം ആദ്യമായിട്ട് കോൺഗ്രസിന് വേണ്ടിയിട്ട് തിരു പിന്നെ ആ മണ്ഡലത്തിൽ വിജയിച്ചത് ശ്രീ വി എം സുധീരനാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമായിരുന്നു. സി പി ഐ സ്ഥാനാർത്ഥികളൊക്കെ വർഷങ്ങളായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമായിരുന്നു. അവിടെയാണ് സുധീരൻ സുധീരൻ വരുന്നത് ആലപ്പുഴക്കാരനല്ല അദ്ദേഹം. അദ്ദേഹം തൃശ്ശൂർ ജില്ലയിലെ മണലൂരാണ്. മണലൂരാണ് അദ്ദേഹത്തിന്റെ വീടെന്ന് പറയുന്നത്. മണലൂരിൽ അദ്ദേഹം പിന്നെ എം എൽ എ ഒക്കെ ആയിട്ടുണ്ട്. അവിടെ വലിയ കോൺഗ്രസ് പാരമ്പര്യമുള്ള എൻ ഐ ദേവസിക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് നിയമസഭയിൽ ആദ്യം പ്രസംഗിക്കുന്ന ഒരു എം എൽ എ ഉണ്ടായിരുന്നു. N I Devasikutty Manalur M L A ആയിരുന്നു. നിയമസഭയിൽ ഏത് ചർച്ച വന്നാലും ആദ്യം പ്രസംഗിക്കുന്നത് ശ്രീ മിക്കവാറും ശ്രീ എൻ ഐ ദേവസിക്കുട്ടി ആയിരിക്കും. നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവരെ കണ്ടു വളർന്നു വന്ന ഒരു നേതാവാണ് ശ്രീ വി എം സുധീരൻ. സുധീരൻ അവിടെ മത്സരിക്കുമ്പോൾ ഇത് തന്നെയായിരുന്നു. അദ്ദേഹം ജയിച്ചു. ഒറ്റയ്ക്കായിരുന്നു, പ്രചരണത്തിനെല്ലാം ഒറ്റയ്ക്കായിരുന്നു, മറ്റാരെയും കൂട്ടത്തില്ല. കോൺഗ്രസിന്റെ അണികള് ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ വാഹനത്തെ കയറാനൊക്കെ ചെന്നാൽ നോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മാറ്റി നിർത്തുമായിരുന്നു. വിരോധം കൊണ്ടൊന്നുമല്ല, അദ്ദേഹം പറയുന്നത് ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, ഒറ്റയ്ക്ക് പൊക്കോളാം, അത്യാവശ്യത്തിന് ആരെങ്കിലും ഒന്ന് രണ്ട് പേര് കൂടെ നിൽക്കുമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വലിയൊരു പടഹ സംവിധാനത്തോടു കൂടി ബഹളമൊന്നും വെച്ചിട്ട് വലിയ ശബ്ദഘോഷത്തോടും കൂടി ഒന്നുമല്ലായിരുന്നു സുധീരന്റെ വോട്ട് പിടുത്തം. പിന്നീട് രണ്ട് മൂന്ന് തവണ അദ്ദേഹം ജയിച്ചു. പിന്നീട് അദ്ദേഹത്തെ വീഴ്ത്തിയത് അപരനാണ്. അതും ഒരു ചരിത്രമാണ്. ഒരപരനാണ് സുധീരനെ ആലപ്പുഴ വീഴ്ത്തിക്കളഞ്ഞത്. അത് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പില് സുധീരനെ എന്ത് വിധേനയും തോൽപ്പിക്കണമെന്ന് ചില സമുദായ നേതാക്കന്മാരും എല്ലാവരും കൂടി അന്ന് കൂട്ടായി ആലോചിച്ചു. സ്വന്തം ജാതിയിൽപ്പെട്ട ആളാണെങ്കിലും തോൽപ്പിച്ചു കളയണം എന്നൊക്കെ പറഞ്ഞ ചില സമുദായ നേതാക്കന്മാരുടെ പരസ്യമായ ആഹ്വാനം വരെയൊക്കെ ഉണ്ടായ സമയമുണ്ട്. എന്തായാലും രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഡോക്ടർ മനോജ് ഡോക്ടർ മനോജ് എന്ന് പറഞ്ഞ ഒരു ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായിട്ടായിരുന്നു സുധീരന്റെ മത്സരം.
അന്നും നമ്മൾ ഈ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ളവരായിട്ട് നമ്മളൊക്കെ ഇതിന് കണ്ടതാണ് അവിടുത്തെ പ്രചരണം. സുധീരൻ ഒറ്റയ്ക്കാണ്, ഒരാളെയും കൂട്ടുന്നില്ല, ഒറ്റയ്ക്ക് നടക്കുക, ആളുകളെ കാണുക, കാര്യങ്ങൾ പറയുക, അതായിരുന്നു. വളരെ ജനസമ്മതിയുമായിരുന്നു. പക്ഷെ അദ്ദേഹം ആയിരത്തിൽ പര വോട്ടുകൾക്ക് ശ്രീ ജെ എസ് മനോജിനോട് തോറ്റുപോവുകയാണ്. നമ്മൾ വോട്ടെണ്ണി കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം കാണുന്നത്. ഇദ്ദേഹത്തിന്റെ അപരനായിട്ട് എന്തോ ഒരു, ഇദ്ദേഹത്തിന്റെ പേര് വി എം സുധീരൻ എന്നാണ്, ഈ അപര സ്ഥാനാർത്ഥിയുടെ പേര് വി എസ് സുധീരനോ വി കെ സുധീരനോ എന്ന് പറഞ്ഞൊരു അപരനുണ്ടായിരുന്നു. ഈ സുധീരൻ എണ്ണായിരത്തിൽ പര വോട്ടുകൾ പിടിച്ചു കളഞ്ഞു. നോക്കണം, സുധീരൻ എന്നുള്ള പേരിന് ആ മണ്ഡലത്തിലുണ്ടായ സ്വാധീനം. അദ്ദേഹം റിബലാണെന്നൊന്നും അറിഞ്ഞുകൂടാഞ്ഞിട്ടായിരിക്കാം. ആളുകൾ എണ്ണായിരത്തിൽ പര വോട്ടുകൾ, അതൊരു ചരിത്രമായിരുന്നു. ഒരു റിബൽ സ്ഥാനാർത്ഥി എണ്ണായിരത്തിൽ പര വോട്ടുകൾ. റിബൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേരിനോട് സാമ്യം വെച്ചിട്ട് വേറെ ഒരു സ്വതന്ത്രനായി മത്സരിച്ചതാണ്. എണ്ണായിരത്തിൽ പര വോട്ടുകൾ പിടിച്ചു മാറ്റിയത് കൊണ്ട് ആയിരത്തിൽ പര വോട്ടുകൾക്ക് ശ്രീ സുധീരൻ ആ മണ്ഡലത്തിൽ തോക്കുകയാണ്. പിന്നീട് അദ്ദേഹം അവിടെ പാർലമെന്റിൽ മത്സരിച്ചിട്ടില്ല. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ മികവുകളും കാട്ടുന്ന സ്ഥാനാർത്ഥികളാണ്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ക്യാമ്പയിൻ അറിയാം. എങ്ങനെ ജനത്തിന്റെ പൾസ് അറിയണമെന്നുണ്ടെങ്കിൽ അവരുടെ വീടുകളിലേക്ക് ചെല്ലണം, അല്ലെങ്കിൽ അവർ പത്ത് പേരുള്ള ഒരു സദസ്സിലേക്ക് ചെല്ലണം. അല്ലാതെ ആൾക്കൂട്ടവും ബഹളവും ഷോയും കാണിച്ചിട്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല എന്നുള്ളതിനെ കുറിച്ച് നല്ല ധാരണയുള്ള ആളായിരുന്നു ഉമ്മൻചാണ്ടിയും ശ്രീ വി എം സുധീരനും അതേപോലെ തന്നെ ചാണ്ടിയുമ്മനും. അത് നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്ന ശേഷം അത് മനസ്സിലാക്കാനും സാധിക്കും. പിന്നെ ഇത് എന്തായാലും നില നിലമ്പൂരും വലിയ ബഹളമാണ്. നിലമ്പൂരിലെ യൂസഫ് പഠാൻ, ക്രിക്കറ്റർ യൂസഫ് പഠാൻ വരെ ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ റോഡ് ഷോയ്ക്കും ആളുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ നമ്മൾ കണ്ടിരുന്നല്ലോ, മഴയാണെങ്കിൽ പോലും നല്ല ആളുകളുണ്ട്. പ്രിയങ്ക ഗാന്ധിക്ക് അതിലേറെ ആളുകളുണ്ട്. അപ്പൊ അവകാശവാദങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. എന്തായാലും ഇതിനകത്തില് നമ്മള് പറഞ്ഞതുപോലെ, പണ്ടൊരു സിനിമയിൽ പറഞ്ഞതുപോലെ, ഒരംഗത്തിൽ എന്തായാലും രണ്ടുപേരും ജയിക്കാൻ പോകുന്നില്ല. രണ്ടുപേര് ജയിക്കത്തില്ല, ആരെങ്കിലും ഒരാളെ ജയിക്കത്തുള്ളൂ. ഇവിടെ നമ്മൾ ഈ അംഗത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, പിന്നെ എൽ ഡി എഫിന്റെ പക്ഷത്ത് നിൽക്കുന്നത്. അദ്ദേഹം ഏതാണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ ക്യാമ്പ് ചെയ്യുകയാണ്. മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത ദിവസമായിട്ട് വർക്ക് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. പ്രതിപക്ഷ നേതാവാണെങ്കിൽ അതിൽ കൂടുതൽ ദിവസങ്ങളായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാഴ്ചയോ പത്ത് ദിവസമായിട്ട് അദ്ദേഹം അവിടെ തന്നെയാണ്, മണ്ഡലത്തിൽ തന്നെയാണ്. മറ്റേ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് പറഞ്ഞതുപോലെ അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്തതിന് നേതൃത്വം കൊടുക്കുകയാണ്. അപ്പൊ ആരെങ്കിലും ഒരാളെ ജയിക്കത്തുള്ളൂ. ഒന്നുകിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും, അല്ലെന്നുണ്ടെങ്കിൽ സ്വരാജ് ജയിക്കും. പിന്നെ അൻവർ ജയിക്കുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല കേട്ടോ. അൻവറിന്റെ ഇന്നലത്തെ അവകാശം കേട്ടാൽ അദ്ദേഹവും ജയിക്കുമെന്നാണ് പറയുന്നത്. ജയിക്കട്ടെ, അത്തരത്തില് ഉള്ള നേട്ടങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാനേ പറ്റുള്ളൂ. അതെന്തായാലും എണ്ണിക്കഴിയുമ്പോ, വോട്ട് എണ്ണിക്കഴിയുമ്പോൾ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുന്നണികൾ തമ്മിലുള്ള മത്സരമാണെങ്കിൽ ആരെങ്കിലും ഒരാളെ ജയിക്കൂ. അത് ഒന്നുകിൽ അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരിക്കും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനായിരിക്കും. അവരുടെ വ്യക്തിപരമായ വിജയമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ആ ഒറ്റയാള് ഒറ്റയാളിന്റെ ഒരു വിജയമായിട്ട് അതിനെ മാറ്റിയെടുക്കാം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരിക്കും നടക്കുന്നത് എന്നാണ് നമുക്ക് ഇത്തരം കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.